ഡൽഹി സ്ഫോടനത്തിന് പിന്നിലെ ചാവേറെന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ ചിത്രം പുറത്ത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസു അറസ്റ്റിൽ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി സ്ഫോടനത്തിന് പിന്നിലെ ചാവേറെന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ ആദ്യ ചിത്രം പുറത്തുവന്നു. ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച വെള്ള നിറത്തിലുള്ള I twenty കാറിന്റെ ഉടമയാണ് ഉമർ. ജമ്മു കാശ്മീരിലെ മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് ഇയാൾ. ജമ്മു കാശ്മീർ ഹരിയാന പോലീസ് സംഘം പിടികൂടിയ ഡോക്ടർ അദിൽ അഹമ്മദ് റാത്തർ, ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ എന്നിവരുൾപ്പെട്ട വൈറ്റ് കോളർ ടെറർ മൊഡ്യൂളുമായി ഉമറിന് അടുത്ത ബന്ധമുണ്ടെന്നാണ് വിവരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസു അറസ്റ്റിൽ. എൻ വാസുവിനെ മൂന്നാം പ്രതിയാക്കി അന്വേഷണം തുടരുന്നതിനിടെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് തന്നെ വാസുവിനെ റാന്നി കോടതിയിൽ ഹാജരാക്കും. രാജ്യ തലസ്ഥാനത്ത് സ്ഫോടനം നടക്കുമ്പോൾ രാജാവിന്റെ ജന്മദിനം ആഘോഷിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭൂട്ടാനിൽ. ഡൽഹിയിൽ കാർ സ്ഫോടനത്തിൽ പന്ത്രണ്ട് പേരുടെ ജീവനെടുത്ത സംഭവത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഭൂട്ടാനിലെത്തി. ഭൂട്ടാൻ രാജാവിന്റെ എഴുപതാം പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനാണ് മോഡിയുടെ യാത്ര. ബീഹാറിൽ എൻ ഡി എക്ക് ഭരണ തുടർച്ച പ്രവചിച്ച് എക്സിറ്റ് പോൾ സർവേ. നൂറ്റി മുപ്പതിലേറെ സീറ്റുകൾ എൻ ഡി എ നേടുമെന്നാണ് പല എക്സിറ്റ് പോൾ സർവേകളും പ്രവചിക്കുന്നത്. എൻ ഡി എ നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റ് മുതൽ നൂറ്റി അൻപത്തിയൊൻപത് സീറ്റുകൾ വരെ നേടുമെന്നാണ് പീപ്പിൾ പൾസ് സർവേ പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം എഴുപത്തി അഞ്ച് മുതൽ നൂറ്റിയൊന്ന് സീറ്റ് വരെ നേടുമെന്നും ജെ എസ് പി പൂജ്യം മുതൽ അഞ്ച് വരെ സീറ്റ് നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. കേരളത്തിൽ വീണ്ടും വ്യാപക മഴ തുടരുന്നു. അടുത്ത മൂന്ന് മണിക്കൂറിൽ പ്രതീക്ഷിക്കാവുന്ന ദിനാന്തരീക്ഷാവസ്ഥ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും സാധ്യത പ്രവചിച്ചു. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം നസീം ഷായുടെ വീടിന് നേരെ വെടിവയ്പ്. ഖൈബർ പഖ്തുൻഖയിലെ ലോവർ ദിർ ജില്ലയിലെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. നിലവിൽ ശ്രീലങ്കയ്ക്കെതിരായ ആദ്യ ഏകദിനത്തിൽ മത്സരിക്കുകയാണ് നസീം. ഡൽഹി കാർ ബോംബ് സ്ഫോടനത്തിന്റെ അന്വേഷണ ചുമതല കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എൻ ഐ എക്ക് കൈമാറി. ഇന്നലെ വൈകിട്ട് ചെങ്കോട്ടയ്ക്ക് സമീപമാണ് ഉഗ്രസ്ഫോടനം നടന്നത്. ഇതുവരെ പതിമൂന്ന് പേരാണ് പൊട്ടിത്തെറിയിൽ മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റ് ചികിത്സയിലാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവ് രേഖപ്പെടുത്തി. ഒരിടവേളയ്ക്ക് ശേഷം ഇന്ന് ഒറ്റയടിക്ക് ആയിരത്തി എണ്ണൂറ് രൂപയാണ് സ്വർണ്ണവിലയിൽ വർധനവുണ്ടായത്. ഇതോടെ ഇന്നലെ തൊള്ളായിരത്തിന് മുകളിലെത്തിയ സ്വർണ്ണവില ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ടായിരം കടന്നിരിക്കുന്നു.
ഇസ്ലാമാബാദിൽ ജുഡീഷ്യൽ കോംപ്ലക്സിന് സമീപം കാറിനകത്തുണ്ടായ സ്ഫോടനത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. മുപ്പതോളം പേർക്ക് പരിക്കേറ്റു. സംഭവത്തിന് പിന്നാലെ വൻ ഗതാഗത കുരുക്കുമുണ്ടായി. നിട്ടാരി കൊലപാതക പരമ്പരയുമായി ബന്ധപ്പെട്ട അവസാനത്തെ ബലാത്സംഗ കൊലപാതക കേസിൽ പ്രതിയായ സുരേന്ദ്ര കോലിയെ സുപ്രീം കോടതി വെറുതെ വിട്ടു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് കോലിയുടെ തിരുത്തൽ ഹർജി പരിഗണിച്ചത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.